ഉള്ളത് മാടായിപ്പാറയിലാണല്ലേ സെക്യൂറ, എങ്ങനെയുണ്ട്?
വൈബ് എന്നെല്ലാം പറഞ്ഞാലേ ഇങ്ങനെ വീട്ടിലിരിക്കാണ്ടില്ല, മാടായിപ്പാറയിലൊക്കെ ഒരു ഞായറാഴ്ച ഇറങ്ങണം കേട്ടാ.
ഇവിടെ നല്ല അടിപൊളി പായസം കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് വന്നതാ. പായസത്തിന് നോക്കാലോ.
നമ്മളോട് കൊറേ ആള് പറഞ്ഞല്ലേ?
കൊറേ ആള് പറഞ്ഞില്ല, നമ്മ ഈ പായസത്തിന്റെ അടുത്ത് വരുന്നു. പ്രഥമം പായസം എന്തെല്ലാം ഇല്ല ചേച്ചി പായസം?
പ്രഥമനുണ്ട്, അടപ്രഥമനുണ്ട്, പാലടയുണ്ട്.
പാലടയുണ്ട്.
എവിടെ മാടായിപ്പാറയിലാണല്ലേ ഈ സ്ഥലത്തിന്റെ പേര്? മാടായിപ്പാറ.
ഏറ്റവും അടിപൊളി സാധനം ഏതാണ്?
കൂടുതലും പ്രഥമനാണ്.
പ്രഥമൻ തന്നെ വന്നു. അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞുതരോ?
വെച്ചാല് ചെറുപയറിന്റെ ഇത്.
ആ, പ്രഥമൻ.
ചെറുപയർ.
അടപ്രഥമന.
അടപ്രഥമൻ വേറെ അടേനെ കൊണ്ട്.
ഒന്ന് കാണിച്ചെന്ന് എനിക്ക് തോന്നുന്ന വെള്ളത്തിന്റെ ആ സാധനം.
വെജിറ്റബിളാ?
അല്ലല്ല.
പയർ വർഗ്ഗം.
പയർ വർഗം അല്ലേ? വെജിറ്റബിൾ അല്ല, അപ്പം പയർ വർഗമാണ്.
ഇതേത് പായസം?
ഇത് അടപ്രഥമൻ.
നമുക്കന്ന് അടപ്രഥമൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ഒരു അടപ്രഥമൻ നോട്ട് ചേച്ചി. പിന്നെ ഇതേത്?
ഒന്ന് മതി.
പാലട കഴിച്ച്.
പാലാട അല്ലേ?
എനിക്ക് ഏത് വേണ്ടത്?
നമുക്ക് എല്ലാവരും പ്രഥമം കഴിക്കണം.
അപ്പൊ ഒരു പായസം തന്നു ചേച്ചി, നോക്കട്ടെ, കുടിച്ചോക്കട്ടെ.
ചെറുപയറിന്റെതാണ് അടപ്രഥമൻ വേണം.
എനിക്ക് ചെറുപയറുണ്ട്, എനിക്ക് ഈ സാധനം മതി.
അത് മതി. എന്നാ ഒന്ന് ഇത് കൊണ്ട് ആദ്യം.
നിക്കേതോണ്ട് ഒന്ന് ആ.
അല്ല, അതാകുമ്പോ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ആദ്യം. നോക്കാലോ അല്ലേ? ഇപ്പൊ മാടായി പാറയിലാണല്ലേ ഇതേതാ?
മാടായി.
പ്രഥമൻ കുടുംബശ്രീ ഉണ്ട് അല്ലേ?
സംഘമിത്ര കുടുംബശ്രീന്റെ.
കുടുംബശ്രീ ഞായറാഴ്ചയിൽ ഉണ്ടാക്കും.
അപ്പൊ ഇന്ന് കുടുംബശ്രീക്ക് പോയല്ലേ നിങ്ങൾക്ക്?
കുടുംബശ്രീ കഴിഞ്ഞിട്ടാണ്.
വരുന്നല്ലേ?
ആടെ തന്നെ ആക്കുന്നതാ? നിങ്ങൾ വീട്ടിൽ നിന്ന് ആക്കുന്നത്. എന്ത് പേര് നിങ്ങളെ?
പത്മ.
പത്മ.
ബീന.
ബീന. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ല മധുരമുണ്ട്.
പായസത്തിന് മധുരമില്ലാതെ എന്തുണ്ടായാലും.
നല്ല നല്ല അടിപൊളി സാധനം സെറ്റ് ഇട്ടാ.
ചൂടുണ്ടോ? വേണോ?
നമ്മ അടുത്ത് ചായ കുടിച്ചിട്ട് വന്നോണ്ടാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു മാടായിപ്പാറയിൽ പോയിട്ട് പായസം കുടിക്കണം. സ്കാനറോ?
സ്കാനർ. അപ്പൊ കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. ചോദിക്കുന്നുണ്ട്, ചോദിക്കാൻ.
അപ്പൊ ഇത് നമുക്ക് കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. നമ്മൊരു ചോദ്യം ചോദിക്കുമ്പോ അവിടെ നിൽക്കും. ഇത് നമ്മളെ വീഡിയോ എടുക്കുന്നതാണ്.
ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ.
ഇങ്ങോട്ടോ.
ഇങ്ങോട്ടോ, ഇങ്ങോട്ട് വാ, ചോദിക്കാം. വാടാ, എല്ലാരും വാ, ഫാമിലിയാ, വാ, എല്ലാരോടും ചോദിക്കാം, വാ. ജസ്റ്റ് ഫണ്ണായിട്ട് എടുത്താ മതി, വാ.
വാ, നിക്ക് നിക്ക്.
മൂത്ത കാർന്നോരെടുത്ത് തുടങ്ങാലേ. സിക്കിറ വാ, സിക്കിറേ.
ആ ആ ചോദിക്ക് ചോദിക്ക്.
വാ, മൈക്കിന്റെ ഒക്കെ ഇല്ലേ?
നീ
വാ വാ വാ.
വാ വാ, ചോദിക്ക് ചോദിക്ക്.
ചോദിക്ക് ചോദിക്കുക.
അപ്പം നിങ്ങളെ സ്ഥലം എവിടെ വരുന്നത്?
നമ്മള് ഞാൻ താഴെ പോയി, ഇവര് പാപ്പിനിശ്ശേരി.
അപ്പം നമ്മൊരു അൽസു വ്ളോഗ് എന്ന് പറഞ്ഞാണ്, ഹിപ്നോട്ടിസം മെന്റലിസം ചെയ്യുന്നതാണ്.
ഓക്കെ.
അപ്പൊ നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ചാല് മെന്റലിസം?
മെന്റലിസം ചെയ്യല്ലോ റെഡി.
ഇല്ല, ഇപ്പൊ
ഇല്ല ഇല്ല.
ഇല്ലില്ല. നമ്മളെ കേരളത്തില് ഒരു ജില്ലയും കൂടെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പേര് കൊടുക്കാം?
വരുന്നുണ്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ന്യൂസ് വരുന്നുണ്ട്. കണ്ണൂരിനെ കാസർഗോഡിന്റെ അടുത്ത് പയ്യന്നൂർ പയ്യങ്ങാടെല്ലാം വെച്ചിട്ട് ഒരു ജില്ലയും കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്. അപ്പൊ അതിന് എന്ത് പേര് കൊടുക്കാന്ന് ആ ജില്ലക്ക്?
എന്ത് പേര് കൊടുക്കണ്ടേ? ഇപ്പൊ ഉള്ള സ്ഥലത്തിന്റെ പേരിന് കൊടുക്കണമെന്നുണ്ടോ?
എന്തെങ്കിലും.
അങ്ങനെയല്ല, ഒരു ജില്ലക്ക് വേണമെങ്കിൽ പുതിയ പേര് കൊടുക്കാം നിങ്ങളെ അഭിപ്രായത്തിൽ.
അത് പുതിയ പാപ്പിനിശ്ശേരി പുതിയ ജില്ലയായിട്ട് പ്രഖ്യാപിച്ചു നിങ്ങൾ.
പാപ്പിനിശ്ശേരി. അപ്പൊ ഇവര് പറയുന്നത് പാപ്പിനിശ്ശേരി പുതിയ ജില്ലയായിട്ട് പ്രഖ്യാപിക്കാനാണ്.
ആ.
അപ്പൊ കണ്ണൂരിന്ന് പാപ്പിനിശ്ശേരിനെ എടുത്ത് കളയണം എന്നാണ് പറയുന്നത്.
ആയിക്കോട്ടെ.
അങ്ങനല്ലേ?
ആ.
അപ്പൊ കണ്ണൂരിനെ ഇനിയിപ്പം എന്താ പറയാ, പാപ്പിനിശ്ശേരി കണ്ണൂരിൽ വേണ്ടാന്ന് പറയുന്നത് അല്ലേ?
അപ്പം പാപ്പിനിശ്ശേരി എന്നുള്ള ഒരു ജില്ലയാന്ന് നിങ്ങൾ പറയുന്നു.
അത് റീസൺ ഉണ്ടാന്നാ പറയാൻ?
സമ്മതല്ല.
എന്നാലും ചോദിച്ചോണ്ട്, നമ്മൾ ചോദിച്ചോണ്ട് വരണം, നിങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അല്ല, നിങ്ങൾ ചോദിച്ചോണ്ട് അങ്ങനെ പറഞ്ഞതേ. അല്ല, ആയിക്കോട്ടെ, എന്തായാലും ഒരു ജില്ലയായിട്ട് പ്രഖ്യാപിച്ചില്ല, അന്ന് അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചു.
ആയിക്കോട്ടെ, അപ്പം നല്ലൊരു അഭിപ്രായം.
നല്ലൊരു അഭിപ്രായം എന്ന് പറഞ്ഞത്. അടുത്ത ആളാരില്ലേ? വാ.
അല്ല, ഇവിടെ എല്ലാരും ശബ്ദം തന്നെ.
എല്ലാ നമ്മളെ ഇപ്പൊ
യുവത്വം യുവത്വം. രണ്ടാളും പറയണം.
മാടായിപ്പാറയിലല്ലേ? നിങ്ങ എന്ത് ഇങ്ങ ഒച്ചാക്കണ്ട, ഇങ്ങോട്ട് വാ. മൈക്ക് ഇതാക്ക്. ഇപ്പൊ ഈ മാടായിപ്പാറല്ലേ ഇപ്പൊ ഇങ്ങ വന്നിട്ടില്ലേ?
അച്ഛൻ.
അടുത്ത ചോദ്യം, ഇപ്പൊ ഈ മാടായിപ്പാറയില് കുറച്ച് നാളായിട്ട് കുറച്ച് വെള്ളക്കാക്കയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെങ്കോ? വെളുത്ത കാക്ക, വെളുത്ത കളറില് കണ്ടിട്ടില്ല? സക്കീറ വാ വാ, മൈക്ക് എടുത്ത് വാ. അപ്പൊ ആ വെള്ളക്കാക്ക നമുക്ക് പരിസ്ഥിതിക്ക് നല്ലതാണോ മോശമാണോ?
മോശം.
മോശമാണ്. അതെന്താ മോശം പറയാൻ കാരണം?
ഞാൻ വെറുതെ പറഞ്ഞതാണ്.
എന്താണ് നിങ്ങളെ അഭിപ്രായം?
നല്ലതായി.
എന്താണ് ഈ വെള്ളക്കാക്ക?
നല്ലതായി.
ഏ കാക്ക എങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
നല്ലതായിരിക്കും.
ഓരോ അഭിപ്രായം പറഞ്ഞൂടെ നിങ്ങളെ? ഇവരെല്ലാം പറഞ്ഞില്ലേ? നിങ്ങ ഇങ്ങോട്ട് ആര് പറയല് വാ, ഇവരോട് ചോദിക്കാലോ.
നല്ലതായിരിക്കും.
നിങ്ങളെല്ലാരും അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന, ഇങ്ങോട്ട് വാ. ക്യാമറ കുറച്ച് എടുത്തോന്ന്. ഷഹസാദിന്റെ അഭിപ്രായം, ഈ വെള്ളക്കാക്ക നമ്മളെ പരിസ്ഥിതിക്ക് ഗുണം ചെയ്യോ അതോ?
ഓ, ഇപ്പൊ എന്താ പറയാ, കാക്കനോട് ചോദിക്കേണ്ടി വരും.
കാക്കേനോട് ചോദിക്കണം എന്നാണ് ഷഹസാദ് പറയുന്നത്. കാക്കേനോട് ഇപ്പൊ എങ്ങനെയാ ചോദിക്കലൊന്ന് ഡെമോ.
അയ്യോ, ഡെമോവാ.
ആ എന്നാലും സക്കീർ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വാന്ന്. അപ്പൊ ഞാൻ പറയുന്നത് കാക്കേനോട് ചോദിക്കണം എന്നാണ്.
മതി മതി മതി.
ഓക്കെ, ഞാനേ ജസ്റ്റ് നിങ്ങളെ തമാശയാക്കിയാണ് കേട്ടാ. ഓക്കെ ഗേസ്, അടുത്ത ആള് സക്കീർ ടാർഗറ്റ് ചെയ്തിട്ട് പോകുന്നുണ്ട്. ആരെ കിട്ടും നോക്കാം. സക്കീർ
സിനാൻ. എന്റെ പേര് ഷാജി. നമ്മൊരു ചെറിയൊരു ബ്ലോഗ് എന്ന് വരുന്നത്, കാസർഗോഡ് ബ്ലോഗ് എന്നാ പേര്. അപ്പം സ്ഥലം എവിടെ?
സ്ഥലം പുതിയങ്ങാടി.
പുതിയങ്ങാടി. അപ്പൊ ചെറിയൊരു ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കേരളത്തിൽ 15-ാമത്തെ ജില്ല വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? ആ ജില്ലക്ക് ഒരു പേര് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കേരള സർക്കാർ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായി. അപ്പം എന്ത് പേര് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
ആരെ പാക്കി?
എന്ത് പേര് കൊടുക്കും ഒരു ജില്ലക്ക് ഒരു പേര്?
ജില്ലക്ക് എന്ത് കൊടുക്കണ്ടേ?
നമ്മളിപ്പോ കാസർഗോഡ് കണ്ട 15-ാമത്തെ ജില്ലക്ക് ഒരു പേര്. എന്നാ പോട്ട് പോട്ട്.
ബാബാ ചോദിക്കാല.
എന്തോ ഉണ്ട് ചോദ്യം.
ഒറ്റ ക്വസ്റ്റ്യനേ ഇല്ലൂ. പ്രേമിച്ചിട്ട് തേച്ചിട്ട് പോകുന്നത് ശരിയോ തെറ്റോ? റീസൺ പറയണം.
തെറ്റ്.
പ്രേമിച്ചിട്ട് അങ്ങനെ എനിക്ക് ഉദ്ദേശം മനസ്സിലായിട്ടില്ല.
ആ, തേച്ചിട്ട് പോകുന്നത് കൊടുക്കുന്നത്. ഓരോ പെണ്ണിനെ പ്രേമിച്ച് ആ പെണ്ണ് നിങ്ങളെ തേച്ചിട്ട് പോകുന്നത്, അത് ശരിയോ തെറ്റോ?
ഒറ്റ കാരണം പറയാൻ പറ്റില്ല, റീസൺ.
റീസൺ പറയണം. റീസൺ പറയണം.
ഓളെ വീട്ടിലെ കാരണങ്ങൾ കൊണ്ട് അതായിരിക്കാം.
ശരി. ശരിയായിരിക്കും. ആ.
അല്ല, ചെക്കനും തേക്കാം.
അപ്പൊ ചെക്കൻ ആയിട്ടില്ല, പറയട്ടെ, ഉത്തരം പറയട്ടെ. ആ.
ശരിയായിരിക്കാം. ഓളെ ആ വീട്ടിലെ സാഹചര്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതൊക്കെ ശരിയായിരിക്കാം.
ശരിയായിരിക്കും. ആ.
അതല്ല, ഓളിന് വേറെ ലക്ഷ്യങ്ങൾ ഒരാൻ കാട്ടി നല്ലൊരു കാര്യം കണ്ടിട്ടാണ് പോവെങ്കിൽ അത് തെറ്റാണ്.
തെറ്റായിരിക്കും. അപ്പോ എന്ത് പേരെന്താ പറഞ്ഞു?
മാറൂഫ്.
മാറൂഫ് പറയുന്നത് തേച്ചിട്ട് പോകുന്നത് ശരിയാണെന്നാ പറയുന്നത്.
ശരിയാണ്. രണ്ട് കാരണം റീസൺ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് പിടിച്ചോ നീ ആദ്യം.
അപ്പൊ മൈറൂഫ് പറഞ്ഞത് ശരിയാന്ന് തന്നെ അല്ലേ?
തേച്ചിട്ട് പോകുന്നത് ശരിയാണ്.
ഇതിനകത്ത് എന്തോ ഉണ്ട്.
അപ്പൊ ആർക്കും വേണമെങ്കിലും തേച്ചിട്ട് പോവാന്നാ പറയുന്നത് കേട്ടോ.
ഷക്കീർ എന്തോ ഉണ്ട്.
കേരളത്തിൽ ഇപ്പൊ 15-ാമത്തെ ഒരു ജില്ല വരുന്നത് പറയുന്നുണ്ട്. ന്യൂസിലെല്ലാം കണ്ടിനാ?
ന്യൂസ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ന്യൂസ്.
കണ്ടിട്ടില്ല. അപ്പൊ 15-ാമത് ഒരു ജില്ല കണ്ണൂരിന് കാസർഗോഡിന്റെ അടുത്ത് വരുന്ന പറയുന്നുണ്ടായിരുന്നു.
ഇല്ല, അങ്ങനത്തെ ഒരു ന്യൂസ്.
അങ്ങനത്തെ ഒരു ന്യൂസ് ഇപ്പൊ വന്നിട്ടുണ്ട്, നിങ്ങൾ കാണായിട്ടാണ്.
ആ, കേട്ടിട്ടില്ല.
ഓക്കെ, അല്ല, ബാക്കിലുള്ളവരിൽ കേട്ടിട്ടുണ്ട്. കേട്ടില്ലേ?
കേട്ടിരുന്നോ?
അവരിൽ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ജില്ലക്ക് വരുന്നോണ്ട് നിങ്ങൾക്ക് എന്തും ഒരു അഭിപ്രായമുണ്ട് അങ്ങനെ വരണോ വേണ്ടോ?
എവിടെയാണ് പറഞ്ഞത് മനസ്സിലായില്ല.
അതായത് പയ്യന്നൂരിന്റെയും മറ്റേ പഴയങ്ങാടിന്റെയും അതിന്റെ ഇടയിൽ പുതിയൊരു ജില്ല വരുന്ന അറിയുന്നുണ്ട്. അപ്പൊ അതിനെന്ത് പേരിടാം?
അങ്ങനത്തെ ഒരു ജില്ല വരുന്നത് അറിയാത്തോണ്ട് നമുക്ക് പറ്റ കാര്യമില്ല.
എന്നാൽ നിങ്ങളൊരു അഭിപ്രായത്തിൽ എന്ത് പേരിടാം ജില്ല?
പയ്യങ്ങാടിയില്ലേ?
പഴയങ്ങാടി.
പഴങ്ങാടിയും പയ്യന്നൂരിന്റെ ഇടയിലല്ലേ?
അതെ.
പഴങ്ങാടി വരില്ലല്ലോ.
ഇല്ല ഇല്ല, പുതിയ പേരിടുന്നുണ്ടെങ്കിൽ.
വരുന്ന ഇപ്പൊ എന്താ ഇടലാ? പയ്യനങ്ങാടി, പയ്യനങ്ങാടി.
പയ്യനങ്ങാടി നല്ല പേരാന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ മൈറൂഫ് പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു, പയ്യനങ്ങാടിയാണ്.
യോജിക്കുന്നുണ്ട്, യോജിക്കുന്നുണ്ട്. പക്ഷെ പ്രേമിച്ചിട്ട് തേപ്പ് അതിനെന്താക്കണ്ടേ?
മറ്റേ കാക്കര വെക്കണം.
ആ, കാക്കേന്റെ ഒരു ക്വസ്റ്റ്യൻ കൂടെ. അത് നീ ചോദിച്ചോ, നീ ചോദിച്ചോ, നീ ചോദിച്ചോ, നീ ചോദിച്ചോ. വാ വാ വാ.
വേണ്ട വേണ്ട വേണ്ട.
ഇല്ല, പിടി പിടി പിടി. അതുകൊണ്ട് തന്നെ വാ, നീ വാ.
ഷക്കീറേ, കാറ് വെച്ചിട്ട്.
ചോയ്ക്കടാ. ആ.
മംഗലത്തിൽ പോയിട്ട് ഇതെല്ലാം അടിച്ചിട്ട്
വാ, വാ, വാ. വാ, പിടി, പിടി. അത് ചോദിക്കാം, ആ ക്വസ്റ്റ്യൻ ചോദിക്കും. ഇവര് ഓനോട് വേണ്ട, വേറെ ആരോടും ചോദിക്കണം.
വാ വാ വാ.
ഇതാ, ഓനോട് ചോദിക്കാം.
ഓൻ ഭയങ്കരാണ്.
കാക്കന്റെ.
നമ്മളെ മാടായിപ്പാറ അധികം കാണപ്പെടുന്ന ഒരു വള്ളക്കാക്കയുണ്ട്. ആ വള്ളക്കാക്കനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം?
വെള്ളക്കാക്ക കാണാൻ നല്ലതാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ട്?
അത് വരുന്നോണ്ട് നാടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പരിസ്ഥിതി പ്രശ്നമോ?
അത് പരിസ്ഥിതി പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പച്ച പുതച്ച സ്ഥലമല്ലേ, അത് കാരണം പക്ഷികൾ ആകർഷിച്ച് വരുന്നതാണ് ചാൻസ്.
ആ. സാധ്യത. കറക്റ്റ്, കറക്റ്റ്.
അത് ശരിയാ. പക്ഷെ പല ആൾക്കാരും പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത് ഭയങ്കര ദ്രോഹം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ഈ കാക്കളെ കൊണ്ട്. അപ്പൊ ഇതിനെ കൊല്ലുന്നതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും യോജിപ്പുണ്ടോ?
വിയോജിപ്പാണ്.
അതെന്താ റീസൺ?
അതെന്താ കാരണം?
കാരണം എന്ന് പറഞ്ഞാല് മാടായിപ്പാറയിൽ പച്ചപ്പ് ഉണ്ടായത് കൊണ്ടാണ് പക്ഷികൾ വരുന്നത് ആകർഷിച്ച്.
അപ്പൊ ഇത് വേനൽക്കാലത്ത് ഇത് ഉണങ്ങിയാൽ ഇപ്പൊ എന്താക്കും?
വേനൽക്കാലത്ത് പക്ഷികൾ വരുന്നില്ല എന്നാ പറയുന്നത്.
ആ, അപ്പൊ ഇദ്ദേഹം ഒരു പക്ഷി ശാസ്ത്രജ്ഞനും കൂടിയാണ്. വേനൽക്കാലത്ത് ഈ ഭാഗത്ത് പക്ഷികളൊന്നും വരുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ ഈ വള്ളക്കാക്ക സാധാരണ കാക്കയിലെ കുയിലിന്റെ കൂട്ടിലാണ് മുട്ടയിടല്.
ആ.
പക്ഷെ ഈ കാക്ക മണ്ണിലാ ഇത് തടമെടുത്തിട്ടാണ് മുട്ടയിടുന്നത്. അപ്പൊ അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവോ?
ഉണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് മണ്ണിൽ മുട്ടയിടുന്നത്.
ആ, മണ്ണിൽ മുട്ടയിടുന്നത്.
ആ പ്രത്യേകത എന്താ?
ആ, എന്നാ പറഞ്ഞോ.
പ്രത്യേകത എന്ത്?
സൈഡില് സൈഡില് വണ്ടി. ആ. പറടാ.
മതി, മതി.
അപ്പൊ സന്തോഷം.